ഇതാദ്യമായി പണമെടുത്ത് പുറത്തു പോകുക എന്നതിൽ ഉപരിയായി പണം നേടിക്കൊണ്ട് ഇവിടെ നിലനിൽക്കാനുള്ള സുവർണാവസരം കൂടിയാണ് ഈ ബിഗ് ബാങ് വീക്കിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ശ്രീ മോഹൻലാൽ നൽകിയ പണിഷ്മെന്റിന്റെ ഭാഗമായി നെവിന് ബിഗ് ബാങ് വീക്കിലെ ടാസ്കുകളിലൂടെ പണം നേടാനാവില്ല.
ബിഗ് ബോസിലെ ഈ പ്രാവശ്യത്തെ പണപ്പെട്ടി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം വരെ ഏതാനും നിമിഷങ്ങൾക്ക് മുന്നേ വരെ ആലോചിച്ചിരുന്ന കാര്യം പണപ്പെട്ടി എടുത്ത ഒരാൾ പുറത്തു പോകാന്നുള്ള ഈ പ്രാവശ്യം സീസൺ സെവനിൽ അതില്ല. അതിൻ്റെ ഒരു ശിക്ഷ വെച്ച് നമ്മൾ ഓർക്കുന്ന ഇന്നലെ ജയിലിൽ കിടന്നപ്പോൾ നെവിൻ അക്ബറിനോട് പറയുന്നുണ്ട് പണപ്പെട്ടി എടുത്ത് പോകാനായിരുന്നു പ്ലാനെന്ന്. അപ്പോൾ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം അങ്ങനെയൊക്കെ ആയിട്ട് ആണെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകാം എന്നുള്ള അതൊരു അവസരം നഷ്ടപ്പെട്ടതിൽ വിഷമമൊക്കെ നെവിൻ പറയുന്നുണ്ട്. ഇന്നും ഇപ്പൊ അഭിനയിച്ച് വിഷമം അഭിനയിച്ച് സോഫയിൽ ഈ അനൗൺസ്മെന്റ് കഴിഞ്ഞിട്ട് നെവിൻ ഇരിപ്പുണ്ട്. ഇപ്പൊ ആ പണമെല്ലാം നനഞ്ഞു പോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ തമാശ ശപിക്കുന്നൊക്കെയുണ്ട്. പക്ഷേങ്കിൽ ഇതിൻ്റെ അത് അത്രയൊന്നും ഇല്ല. കാര്യം വെറും പതിനായിരം രൂപ ഇങ്ങനെ മഴ പെയ്യുന്ന പോലെ പെയ്യും, അത് ഓടി നടന്ന് എല്ലാവരും എടുക്കുന്നു. ആ ടൈറ്റിൽ വിന്നറായിട്ട് ആര് വരുന്നോ അവരിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ആ തുകയിൽ നിന്ന് ആ പതിനായിരം കുറയ്ക്കുന്നു. ഇവിടെ ആരും ഔട്ടാവുന്നില്ല. അതായത് പണപ്പെട്ടി എടുത്ത് ആരും പുറത്തു പോകുന്നില്ല. ഈ പ്രാവശ്യത്തെ പണപ്പെട്ടി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ സീസണുകളിലൊന്നും കാണിച്ച പോലെയല്ല. ചുമ്മാ പതിനായിരം രൂപ, അതെങ്ങനെയാ ഗെയിമെന്നറിയില്ല, പ്രൊമോ കണ്ടനുസരിച്ച് ഇങ്ങനെ വീഴുന്നു, ആൾക്കാർ ഓടി ഓടി നടന്നെടുക്കുന്നു, കിട്ടിയത് കിട്ടിയ അത്ര തന്നെ. അവന് മാത്രം അതിൽ പങ്കെടുക്കാൻ പറ്റില്ല, ആർക്ക്? നെവിന് മാത്രം ആ ഒരു ശിക്ഷയുള്ളൂ. അതിനാണ് ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് നമ്മുടെ മസ്താനിക്കൊക്കെ ഭയങ്കര വിഷമമുണ്ട്. മസ്താനി അതുപോലെ ഇപ്പൊ പുറത്തിറങ്ങിയ എല്ലാ മത്സരാർത്ഥികളുടെ ഏറ്റവും അധികം വിഷമം എന്താണെന്ന് ചോദിച്ചാൽ അനുമോള് പി ആർ മൂലം ജയിക്കുന്നു എന്നുള്ളതാണ്. അനുമോള് ടൈറ്റിൽ വിന്നർ ആയാൽ പി ആറിന്റെ വിജയമായിട്ട് ഇവർ എഴുതത്തുള്ളൂ. അങ്ങനെ കുറെ ആൾക്കാരുടെ സാമർത്ഥ്യം കൊണ്ട് പറയുന്നെന്നേ ഞാൻ പറയുള്ളൂ, വരുത്തി തീർക്കുവാണ് ചെയ്യുന്നത്. പി ആർ ഇല്ലാത്ത അവിടെ ആരുമില്ല. അതായിരുന്നു അവസാനം നമ്മൾ അറിഞ്ഞത്. പി ആർ എന്ന ആരോപണം നടത്തിയ ബിന്നിക്ക് വരെ എട്ട് ലക്ഷത്തിന്റെ പി ആർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പി ആർ ഇല്ലാത്ത അക്ബർ, ആര്യന് എല്ലാവർക്കും പി ആർ ഉണ്ട്. പക്ഷെ ഇപ്പൊ വന്ന് വന്ന് അതെല്ലാം മൂടപ്പെട്ടു. ഇപ്പൊ അതൊന്നും ആരും പറയുന്നില്ല. ഇപ്പൊ പി ആർ ആകെ അനുമോൾക്ക് മാത്രമേ ഉള്ളൂ. അനുമോളുടെ ആരൗട്ടായാലും അത് കംപ്ലീറ്റ് അനുമോളുടെ പി ആർ കാരണം ഔട്ടായി. അതാണ് ഓർക്കേണ്ടത്. ഇവിടെ സാബ് ഷാനവാസിന്റെ ഫാൻസ് നെവിനെ ഔട്ടാക്കാൻ വേണ്ടി സാബുമോൻ വോട്ട് ചെയ്തൊക്കെയാണ് കഥ യഥാർത്ഥത്തിൽ. പക്ഷെ അതെല്ലാം മാഞ്ഞു പോയി. എല്ലാവരും ഇപ്പൊ പറയുന്ന ആരിനി ബിഗ് ബോസിൽ നിന്ന് ആരൗട്ടായാലും അത് അനുമോളുടെ പി ആർ മൂലം. ഇനി അനുമോൾ അഥവാ വിജയിച്ച് ടൈറ്റിൽ വിന്നറായ അത് പി ആറിന്റെ വിജയം. അനുമോളുടെ തലയിലെഴുത്ത് അങ്ങനെയാന്ന് തോന്നുന്നു. ആ ഒരു പേരുദോഷം ഈ പ്രാവശ്യം വന്നു കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ പറയുമ്പം ലാലേട്ടൻ പി ആറിനെ പറ്റി ചോദിച്ച എപ്പിസോഡ് ശ്രദ്ധിച്ചാൽ ഇവരുടെ എല്ലാം മൗനവും സമ്മതവും എല്ലാം നമ്മൾ കേട്ട ഇവർക്കൊക്കെ പി ആർ ഉണ്ടായിരുന്നു എന്നുള്ള. പക്ഷെ മസ്താനി പറയുന്ന ഒന്ന് കേൾക്കാം. ആര്യൻ ഔട്ടായത് നെവിന് പണം കട്ട് ചെയ്ത് ഓർത്ത് മസ്താനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മസ്താനി ഇതൊന്നും പറഞ്ഞു വരുന്നതല്ല, പക്ഷെ ഇത് ഈ ഒരു അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. നെവിനോട് ചെയ്ത ഈ ശിക്ഷ കണ്ടിട്ട്, നെവിൻ ഇത്രയും വലിയ ശിക്ഷ കൊടുത്ത് ഓർത്തിട്ട് മസ്താനിക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. മസ്താനി പറയുന്നൊന്ന് കേൾക്കാം.
എപ്പിസോഡിൽ ഫീൽ ചെയ്ത രണ്ടാമത്തെ കാര്യം നെവിന് പണപ്പെട്ടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു പണിഷ്മെന്റ് ആണ്. ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത ആൾക്കാർ അതിനകത്ത്.
ആ തെറ്റുകൾ ലൈവിലും എപ്പിസോഡിലും മുക്കിയിട്ടും ജയിൽ നോമിനേഷൻ അപ്പോഴൊന്നും ഇല്ലാത്ത പണിഷ്മെന്റ് നെവിന് കൊടുത്തതിനോടും എനിക്ക് പേഴ്സണലി എന്തോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതും അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം it's very obvious that Nevin ആ മണി ബോക്സ് എടുക്കുന്നു. അപ്പം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ബട്ട് ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്തു. ആൻഡ് എനിക്കിത് പറയണം എന്ന് തോന്നി, especially about Aryan selection. Aryan top ഫൈവിൽ വരാൻ വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമർ ആയിരുന്നു. ആസ് എ ഗെയിമർ അതിനുള്ളിൽ നിൽക്കാൻ എന്തുകൊണ്ടും അനുയോജ്യനായിട്ടുള്ള ഒരാളായിരുന്നു ആര്യൻ. ആര്യനേക്കാൾ മുന്നേ എവിക്റ്റ് ആയി പോകേണ്ട പല ആളുകളും അതിൻ്റെ അകത്ത് നിന്നിട്ടും ആര്യൻ എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ it's clearly because of P R stunt. ദയവ് ചെയ്ത് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും പി ആർ സ്റ്റണ്ടിൽ നിങ്ങൾ വീഴരുത്. നിങ്ങൾക്ക് നല്ലൊരു വിന്നർ വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും ബുദ്ധിപൂർവ്വം വോട്ടിങ്ങിന് യൂസ് ചെയ്താൽ നല്ലൊരു വിന്നർ.
അപ്പൊ മസ്താനി പറയുന്നത് ആര്യൻ ഔട്ടാവുന്നത് എല്ലാം അനുമോളാണ് മൊത്തം. ഇനിയെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്ത് അനുമോളെ പോലെ ഒരാളെ നിങ്ങൾ ടൈറ്റിൽ വിന്നർ ആക്കല്ലേ എന്നാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിച്ച് ലാസ്റ്റ് വെക്കുന്നത്. അർഹതയുള്ളവരെ വിജയിപ്പിക്കും എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ ശരിക്കും വിശകലനം അങ്ങ് ചെയ്യുകയാണെങ്കിൽ ഈ ശരിക്കും ആര്യന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ജിസേൽ ആര്യൻ കോംബോ കോംബോ ആണോ കോംബോ അല്ലേ കോംബോ ആണോ എന്നൊക്കെ പറഞ്ഞ് കുറെ കാലം ചർച്ച. ആ കാലത്ത് തുടക്കത്തിലൊന്നും ആര്യനെ ജനങ്ങൾക്ക് ഇഷ്ടമല്ല. ശരിക്കും പറഞ്ഞാൽ ജിസേൽ ഔട്ടാകാനുള്ള ഒരു ജിസേലിനെ ഒത്തിരി പേർക്ക് ഇഷ്ടം. കമന്റ് ബോക്സ് നോക്കിയാൽ ജിസേലിനെ ഒത്തിരി പേർക്ക് ഇഷ്ടം. അതേപോലെ തന്നെ ജിസേലിനെ ഇഷ്ടമില്ലായിക ഉണ്ടായിരുന്നു ആ കൂടെ. ജിസേൽ എന്താണേലും ഔട്ടായത് കണ്ട. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ജിസേൽ ഔട്ടായതിനു ശേഷം ആര്യൻ്റെ ആര്യനോടുള്ള ഇഷ്ടം കയറി വന്നിട്ടുണ്ട് ജനങ്ങൾക്ക്. അതുവരെ ജിസേലിന് ജിസേൽ ഉള്ളിടം വരെയും ആര്യനെ ജനങ്ങൾക്ക് ഇഷ്ടമില്ല, ഔട്ടാക്കാൻ നോക്കിയതാണ്. ആ എവിഷൻ ഇല്ലാതെ വെച്ച ആ ആഴ്ച ആര്യൻ ഔട്ടായേനെ, അപ്പാനി ഔട്ടായതിന് ശേഷമുള്ള ആഴ്ച ഓണത്തിന്റെ സമയത്ത് എവിഷൻ ഇല്ലാവുന്ന ആ ആഴ്ചയിൽ ആര്യൻ ഔട്ടായെന്നാണ് ഞാൻ പറയുന്നതല്ല, പൊതുജനം പറയുന്ന പൊതുജനത്തിന്റെ അഭിപ്രായം അങ്ങനെ. പിന്നീട് അങ്ങോട്ട് വരികയും അവരുടെ കൂടെ നിൽക്കുകയും ഈ നെഗറ്റീവായിട്ട് വന്നത് ആര്യന് മാറുകയും ചെയ്തു. ആര്യൻ ആ മായാമോഹിനി എന്നുള്ള ഇതൊക്കെ അവതരിപ്പിച്ചത് കഴിഞ്ഞപ്പോൾ ആര്യന് ഇഷ്ടമായി, നല്ലപോലെ ഒന്ന് കയറി വന്നു. അത് കഴിഞ്ഞ് ഷാനവാസ് വീണപ്പോൾ കൈ കൊട്ടി അഹഹ എന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ ആ ഇഷ്ടം നേരെ താഴോട്ട് വന്നിട്ടുണ്ട്. ഒരു സംശയം വേണ്ട, നേരെ കീഴോട്ട് പോയി. അക്ബറിനെയും ആ അക്ബറിനെക്കാട്ടും എല്ലാം ജനം ഇന്നലെ എന്നാൽ ഹൗസിലുള്ളവർക്ക് വെറുപ്പ് നെവിനോടും അക്ബറിനോടുമാണ്, എന്നാൽ പുറത്തുള്ളവർക്ക് വെറുപ്പ് ആര്യനോടുമാണ്. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ലാലേട്ടൻ സേവ് ചെയ്യാൻ ചോദിക്കുമ്പോൾ ഒരുമാതിരി എല്ലാവരും അവിടെ നിന്നവര് ആര്യന്റെ പേര് പറഞ്ഞ് സേവ് ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ പുറത്ത് അതല്ലായിരുന്നു. ഇവൻ കിടന്ന് ചിരിക്കുകയും ഇവൻ കൊച്ചു കളിക്കുകയും പക്വതയില്ലാത്ത പെരുമാറ്റം ഇതൊക്കെ കാണിച്ച ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അവൻ്റെ ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അവരുടെ കൂടെ നിൽക്കും. ആ നെവിൻ അക്ബർ അവർ മൂന്ന് പേരോട് നിൽക്കും. ഏത് കൊള്ളരായിക്ക് ഇവരെ പട്ടിണിക്കിടാനും എല്ലാത്തിനും കൂടെ നിൽക്കും. എന്നാൽ അവിടെ തന്നെ നിൽക്കണം. നെവിനും ആര്യൻ നെവിനും അക്ബറും അവിടെ തന്നെ നിൽക്കുക. അത് ചെയ്യാതെ നേരെ തിരിച്ചിപ്പുറേ വന്ന് അനുമോളുടെ അടുത്തും എല്ലായിടത്തും അവരുടെ സപ്പോർട്ടും പറയും. ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു കേട്ടോ, അനുമോൾക്ക് ക്രഷ് എന്നോടുണ്ടായിരുന്നു. പക്വതയില്ലാത്തൊരു സംസാരം അത്. അത് പുറത്തിറങ്ങിയതിന് ശേഷം ഒരിക്കലും പറയാൻ പാടില്ല. അത് പറയുന്നു. രണ്ടാമത് പറഞ്ഞ എന്താ, ഞാൻ അവിടെ വെച്ച് അവളോട് അത്ര സ്നേഹം വഴക്കുണ്ടാക്കിയ ടോമാഞ്ചെറി പോലെ ആക്കുന്നതിന്റെ കാര്യം എന്നാ വെച്ചാൽ പേടിച്ചിട്ടാ. ആരെ പേടിച്ചിട്ടാ? അനുമോളുടെ പി ആറിനെ പേടിച്ചിട്ടാ ഞാൻ അനുമോളോട് ഹൗസിൽ വെച്ച് വഴക്കുണ്ടാക്കാത്ത, അവരെൻ്റെ ഇമേജ് തകർക്കുമെന്ന് ഓർക്കണം. കാരണം ഇവൻ ഈ ആര്യൻ എന്ന പയ്യൻ ബിഗ് ബോസിൽ പോയത് സിനിമയിൽ കയറാൻ വേണ്ടിയാണ്. ആക്ടിങ് കോഴ്സ് പഠിച്ചു, കോടീശ്വരനാണ്. ചിലപ്പോൾ അങ്ങോട്ട് കാശ് കൊടുത്ത് ബിഗ് ബോസിൽ പോയതാവാം. അത് കാരണം അവരെ സംബന്ധിച്ച് സിനിമയിൽ അവസരത്തിന് വേണ്ടി പോയതാ, അല്ലാതെയല്ല. ഒരു ഫെയിം ഉണ്ടാക്കണം, നാട്ടുകാർ ആര്യൻ എന്ന് പറഞ്ഞാൽ അറിയണം. അല്ലാതെ ഒരു സിനിമയിലോട്ട് കയറുന്നതിന്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം. പണം ഉണ്ടെങ്കിലും നമ്മുടെ മലയാള സിനിമയല്ല, സിനിമ നിർമ്മിക്കണം. ആ അത് ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം ബിഗ് ബോസിൽ പോയിട്ട് ഇങ്ങനെ ഒരു ഫെയിം ഉണ്ടാക്കി. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ അനുമോളുമായിട്ട് വഴക്കുണ്ടാക്കി ആ ഫെയിമിന് കോട്ടം വരുന്നോർത്ത് അവിടെ വെച്ച് അഭിനയിച്ചു. ലാസ്റ്റ് സീനിൽ എവിറ്റായ നിമിഷം അനുമോക്ക് കൈ കൊടുക്കാതെ ഇറങ്ങിയും പോകുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയാണ് അവിടെ കാട്ടി കൂട്ടിക്കൊണ്ടിരുന്നത്. എന്നിട്ട് പുറത്തുള്ള ഇതിന് മുന്നേ പോകുന്ന ബിഗ് ബോസ് താരങ്ങൾ മൊത്തം ഇപ്പൊ നെവിനെ, ആര്യനെ ഇവരെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്ത് സകലമാന ആൾക്കാർ സംസാരിക്കുന്ന അക്ബർ എല്ലാവരെയാണ് തിരിച്ചു വന്ന താരങ്ങൾ മൊത്തം. ഇപ്പൊ അവിടെ നിൽക്കുന്ന അനുമോളോടാണ് ഇവർക്ക് മുഴുവൻ ശത്രുതയുള്ളത്. പി ആർ അനീഷിനോട് എന്തോ ശത്രുത വെക്കുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അനീഷിനോട് പറയുന്നില്ല, അനുമോളോടാണ് ശത്രുത. അപ്പൊ ഇവരെ പറ്റി മാരാര് പറയുന്നതെന്ന് കേൾക്കാം. വീഡിയോ സ്പീഡ് ഇട്ടിട്ടുണ്ട്, എന്നാലും ഇച്ചിരി ഒരു ലോങ് ആകുമായിരിക്കും, ഒന്ന് കേട്ട് നോക്കാം.
രീതിയിലാണ് ജനങ്ങൾ ഈ വോട്ടിങ്ങിനെ സമീപിക്കുന്നത് എന്നത് മനസ്സിലാക്കാനുള്ള ബോധം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അപ്പൊ നിങ്ങളിൽ പല ആൾക്കാരും ആര്യൻ എവിക്റ്റായ സമയത്ത് ധാരാളം പേർ കമന്റ് ചെയ്തു, അയ്യോ ആര്യൻ നല്ല മത്സരാർത്ഥിയായിരുന്നല്ലോ, സാബുമാൻ എന്താണ് അവിടെ ചെയ്തത്? സി, ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ പ്രേക്ഷകരുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുക എന്നതാണ് ഒരു മത്സരാർത്ഥിയുടെ ഏറ്റവും മികച്ച ഗെയിം എന്ന് പറയുന്നത്. ഈ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ടത്. ഈ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മനോഹരമായി ഗെയിം കളിക്കേണ്ടത്. ഈ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ മനോഹരമായി പെർഫോം ചെയ്യുന്നത്. അപ്പൊ എന്തിനു വേണ്ടിയാണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു മത്സരാർത്ഥി ഈ പറയുന്ന എല്ലാം ചെയ്യുന്നത്? പ്രേക്ഷകരുമായി ഇമോഷണലി ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ സംസാരിക്കേണ്ടത്, ബിഗ് ബോസിൽ ഗെയിം കളിക്കേണ്ടത്, ബിഗ് ബോസിൽ മുന്നോട്ട് പോകേണ്ടത്. ഇതൊന്നും ചെയ്യാതെ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് പ്രേക്ഷകരുമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അയാളാണ് ബെസ്റ്റ് ഗെയിമർ. കാരണം ആസ് എ പേഴ്സൺ അയാൾ പ്രേക്ഷകരായിട്ട് കണക്ട് ആയി കഴിഞ്ഞു. ഇപ്പോൾ ഡോക്ടർ റോബിനെ കുറിച്ചിട്ട് പല ആൾക്കാരും പറയുന്ന ഒരു കാര്യം, റോബിൻ വലിയ രീതിയിൽ പ്രേക്ഷകരുമായി ഇമോഷണലി കണക്ട് ആയിട്ടുള്ള ഒരാളാണ്. റോബിൻ ടാസ്കിലൊന്നും അങ്ങനെ അത്ര വലിയ പെർഫോമർ ആയിരുന്നില്ല എന്ന് അന്നത്തെ ടാസ്ക് കണ്ട പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. റോബിൻ ഒരു തവണ പോലും ക്യാപ്റ്റൻ ആയിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു തവണ പോലും ക്യാപ്റ്റൻ ആകാതെ, ഒരു ഫിസിക്കൽ ടാസ്കുകൾ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാതെ അയാൾ എങ്ങനെയാണ് പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയായി സീസൺ ഫോറിൽ മാറിയത്? അതാണ് റോബിന്റെ ഏറ്റവും മികച്ച ഗെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ടർ റോബിൻ സീസൺ ഫോറിൽ ഏത് രീതിയിലാണോ പ്രേക്ഷകരുമായിട്ട് മനോഹരമായ ഒരു ബോണ്ടിംഗ് ഉണ്ടാക്കിയത്, സീസൺ ത്രീയിൽ, സീസൺ ത്രീ ആണോ ടു ആണെന്നറിയാം, സീസൺ ടൂവിൽ ഡോക്ടർ രജത് കുമാർ എത്ര മനോഹരമായിട്ടാണോ പ്രേക്ഷകരുമായിട്ട് ഒരു ഇമോഷണൽ ബോണ്ടിംഗ് ഉണ്ടാക്കിയത്. ആ ഇമോഷണൽ ബോണ്ടിംഗ് ആണ് ബിഗ് ബോസ് ഹൗസിൽ ഒരു മത്സരാർത്ഥിക്ക് വേണ്ട ഏറ്റവും മികച്ച ഗെയിം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ പോയി പല താളങ്ങളും അടിക്കുകയും ബിഗ് ബോസ് ഹൗസിൽ പോയി പല കോപ്രായങ്ങൾ കാണിക്കുകയും ബിഗ് ബോസ് ഹൗസിൽ പോയി പല ഇത് ചെയ്തു എന്ന് സ്വയം വിശ്വസിക്കുകയും ചെയ്യുന്ന വിഡ്ഢികൾക്ക് പുറത്തിറങ്ങി കഴിയുമ്പോൾ പി ആറിനെ കുറ്റപ്പെടുത്തേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. ഇവർ വിചാരിക്കും ഇവരെന്തോ അകത്ത് കയറി മല മറിച്ചെന്ന്. നിങ്ങൾ ഈ മറിച്ച മലയൊന്നും പ്രേക്ഷകർക്ക് വലിയ മലയായി തോന്നിയിരുന്നില്ല, നിങ്ങൾക്ക് മാത്രമേ ഇത് വലിയ മലയായി തോന്നിയിരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? മറ്റൊരു മത്സരാർത്ഥി നിങ്ങൾ കുറ്റം പറയുന്നത്. ഇപ്പോൾ നിവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി ഒരു വിഭാഗം, അയാൾ ഒരു വലിയ വിഭാഗം എതിർക്കുമ്പോഴും അയാൾ ഒരു വിഭാഗം പ്രേക്ഷകരെ തന്റെ ഒപ്പം നിർത്തിയതുകൊണ്ട് ആ ഒരു വിഭാഗം അയാൾക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമ്പോൾ നിവിനെ പുറത്താക്കണം, നിവിനെ ഹൗസിൽ പോകണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും അവരെന്താ ചെയ്തത്? അവർ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റോബിന്റെ സീസണിൽ റോബിന് ഗെയിമൊന്നും കളിച്ച് മിടുക്കനായിട്ടില്ല, ജനഹൃദയങ്ങളിലാണ് കയറി കൂടിയത്. അതേപോലെ ഇന്ന് വരെയുള്ള ഒരു സീസണിൽ ആർക്കും കയറിക്കൂടാൻ സാധിച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് സാധിക്കുമെന്ന് നമുക്കറിയില്ല. അതുപോലത്തെ ഒരു രീതിയായിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ ആയിട്ടില്ല. ആ പ്രാവശ്യം ഗെയിമിൽ വിന്നറായത് ദിൽഷയാണ്. ദിൽഷയാണ് ഗെയിമിലെല്ലാം മിടുക്കിയായിട്ട് കയറിപ്പോയത്. പിന്നെ രജി സാറിന്റെ കാലഘട്ടത്തെയാണ് രജി സാറിനും ജനഹൃദയങ്ങളിൽ എടുക്കാൻ പറ്റി. അന്ന് കൊറോണ കാലമായിട്ട് എയർപോർട്ടിൽ അന്ന് വന്നുകൂടി തടിച്ചുകൂടിയ ജനങ്ങളെ ഓർക്കുന്നില്ലേ? കാലും കൈയും ഒക്കെ ഒടിഞ്ഞ് ഈ പറയുന്ന പോലെ ഒരു ആക്സിഡന്റ് ആയിട്ട് വീട്ടിൽ കിടന്നിരുന്ന ആ ഒരാളെ എടുത്തോണ്ട് വന്ന ഒരു സീനുണ്ട് എയർപോർട്ടിൽ. കൊറോണയായിട്ട് പോലീസിന്റെ നിയന്ത്രണം ഉണ്ടായ കാലമായിട്ട്. അതുപോലെ തന്നെ ടി വി എടുത്ത് വെളിയിലെറിഞ്ഞ് പൊട്ടിച്ചത് രജി സാറിന്റെ. അങ്ങനെയൊക്കെ ഒരു ആരാധനയുടെ ഒരു കാലമുണ്ട്. അവരാരും മികച്ച ഗെയിം ആര്യനെ പോലെ ഗെയിമിൽ ഭയങ്കര ഉസ്താദായിട്ടോ ഒന്നുമല്ല. ആര്യൻ ക്രിക്കറ്റ് താരമാണ്, അതുകൊണ്ട് ഗെയിമിന്റെ ഗെയിം സ്പിരിറ്റിലെ എല്ലാം ഗെയിമിൽ ജയിക്കാൻ ആര്യന് സാധിക്കുക എങ്ങനെയുണ്ടല്ലോ. പക്ഷെ എന്നാൽ പറയാതെ വയ്യ, എല്ലാ ഗെയിമിലും കള്ളത്തരം അത്യാവശ്യത്തിന് കള്ളത്തരം ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നുമില്ല. അത്യാവശ്യത്തിന് ലാസ്റ്റത്തെ ആ കട്ടയിൽ തോറ്റുപോയ കാര്യം എന്താണെന്നറിയാലോ, കള്ളത്തരം ചെയ്തപ്പം ബിഗ് ബോസ് വീണ്ടും ജയിച്ചു. അപ്പൊ സമയം പോയി. അങ്ങനെയാണ് രണ്ട് വട്ടം ജയിച്ചു. എന്താ ബിഗ് ബോസ് ചെയ്തെന്നൊക്കെ ചോദിക്കും, കള്ളത്തരം ചെയ്യും. അത് സ്പോർട്സ് താരമായതുകൊണ്ട് ചെയ്ത് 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 പോകുന്നതിൻ്റെയാണ്, എല്ലായിടത്തും ചെയ്യുന്നുണ്ട് കള്ളത്തരം. അപ്പൊ ആ ഒരു ഗെയിമിൽ വിജയിച്ചെന്ന് പറഞ്ഞ് ജനഹൃദയങ്ങളിലേക്ക് ഇടിച്ചു കയറാൻ പറ്റില്ല. ജനഹൃദയങ്ങളിൽ ഇടിച്ചു കയറുന്ന ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ് എപ്പോഴും പ്രസംഗിച്ചിട്ട് പോരാ. ഒരാൾ അസുഖം വന്ന് താഴോട്ട് വീഴുമ്പോ ചുമ്മാ കിടന്ന് വെട്ടുവളിച്ചു ഹഹാ എന്ന് പറഞ്ഞ് ചിരിച്ചാ കണ്ടിരിക്കുന്ന ജനങ്ങൾ, അതും ഇഷ്ടംപോലെ ആൾക്കാർ ലൈവ് കാണുന്നുണ്ട്. ആ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡ്രാമയാണെന്ന് ഡ്രാമയാണെന്ന് പറഞ്ഞ് മറ്റവന്മാരവിടെ കിടന്ന് പോകും, ഇപ്പുറത്ത് ഇവൻ കിടന്ന് ചിരിക്കും. അതിനുശേഷം സീരിയസ് ആയി കൊണ്ടുപോകാന്ന് പറയുമ്പോഴത്തേന് അനുമോളെ ആ നൂറെ എല്ലാം തള്ളി മാറ്റിയിട്ട് ഓടിച്ചെന്ന് പിടിക്കുന്നു. ഇതൊക്കെ കണ്ട ആർക്കാ മനുഷ്യനല്ലേ, എല്ലാവരും ചോറുണ്ണുന്നല്ലേ, എല്ലാവർക്കും മനസ്സിലാവില്ലേ? അല്ലാതെ ആരും എന്നെ പൊട്ടന്മാരാണ് ഈ ആക്ഷനൊക്കെ കണ്ടാൽ മനസ്സിലാക്കാൻ. അങ്ങനെയാണ് ജനങ്ങളെ എവിക്റ്റാക്കുന്നത് ഞാൻ പറയുള്ളൂ. ഇനി എന്ത് ഫാൻസ് എന്ത് തേങ്ങ പറഞ്ഞാലും നോർമലായിട്ട് അവിടെ നിന്ന് ജനത്തിനെ ഇഷ്ടപ്പെടുത്താൻ ഒന്നും അല്ലെങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു അർജുൻ എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും പറയും വാഴ വാഴയെന്ന്, പക്ഷെ ആ അർജുനെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു, ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷെ ഈ പയ്യൻ എന്ന് പറഞ്ഞാൽ പക്വതയില്ലായ്ക കൊണ്ട് ഒത്തിരി വെറുപ്പീര് നേടിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.